യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ആവശ്യക്കാരിൽ എല്ലാവരെയും അയൽക്കാരായി സ്നേഹിക്കുവാൻ യേശുവേ ആരാധനയിലൂടെ ഞങ്ങളെ സഹായിക്കണമേ.
ആരാധന ആത്മനാഥനേശുവേ, ആരാധന ആരാധന സ്നേഹരാജ യേശുവേ.
അപ്പോഴേ സ്വപ്നകുമാരൻ പറയണത് ഞാൻ ഇനി അഞ്ച് രോഗികളെ കൂടി ശുശ്രൂഷിക്കുമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയും പരസ്നേഹവും വർദ്ധിച്ചു. അപ്പോൾ എൻ്റെ അർത്ഥം ദൈവ പൈതലായി. ശുശ്രൂഷയും പരസ്നേഹവും ഒരു വ്യക്തി വർദ്ധിച്ചാൽ ദൈവത്തിൻ്റെ വചനങ്ങൾ ആ വ്യക്തി സ്വാംശീകരിച്ചെന്നല്ല എൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ വചനങ്ങൾ ഒരു വ്യക്തി സ്വാംശീകരിച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി ദൈവ പൈതലായി മാറി. ദൈവ പൈതലായി. ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ദൈവത്തിൻ്റെ വചനം
ദൈവത്തിന്റെ വചനം അത് ചെയ്യുവാൻ റിസ്ക് ആണെങ്കിലും ദൈവസ്നേഹത്തോടെ അത് ഏറ്റെടുത്ത് നിവൃത്തിയാക്കി ദൈവ പൈതലായി ഉടമ്പടിയിലൂടെ എന്നെ ഉയർത്തുന്നതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ചെയ്യാൻ റിസ്ക് ആണെങ്കിലും ദൈവസ്നേഹത്തോടെ ഏറ്റെടുത്ത് നിവൃത്തിയാക്കി ദൈവ പൈതലായി ഉടമ്പടിയിലൂടെ എന്നെ ഉയർത്തുന്നതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്നെ കൃപയിൽ നിലനിർത്തണമേ.
എന്നെ കൃപയിൽ നിലനിർത്തണമേ.
എന്നെ കൃപയിൽ നിലനിർത്തണമേ.
എന്നെ കൃപയിൽ നിലനിർത്തണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന.
ആരാധന, ആരാധന, സ്നേഹരാജ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അത് നാൽപ്പത് വർഷത്തെ വളർച്ചയാണ് നാല് ദിവസം കൊണ്ടുണ്ടാകുന്നത്. അതാണ് മറ്റ് പ്രാർത്ഥനകളിൽ നിന്ന് ഉടമ്പടി വ്യത്യസ്തമായിരിക്കുന്നത്. ആർക്കതിൻ്റെ അകത്ത് സത്ഞാപം നിൻ്റെ റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ഉടമ്പടി ദൈവം അംഗീകരിക്കണം, അതേ ഉള്ളു റിസ്ക്. ഉടമ്പടി ആകെപ്പാടുള്ള സിമ്പിൾ റിസ്ക്കേ ഉള്ളൂ. നിങ്ങൾ എടുത്തിരിക്കുന്ന ഉടമ്പടി സത്യമാണെന്ന് ദൈവത്തിന് തോന്നണം, അത്രയേ ഉള്ളൂ ഇതിനകത്ത്. ഇവിടുത്തെ അത് അത് ഒരേ സമയം തന്നെ സിമ്പിളാണ്, അതേസമയം തന്നെ കോംപ്ലിക്കേറ്റഡ് ആണ്. കാര്യം എന്താണ്? നമ്മുടെ സത്യസന്ധത ദൈവത്തെ തോന്നിപ്പിക്കാൻ നമ്മൾ ചിലപ്പോൾ ഏറെ ദൂരം സഞ്ചരിക്കേണ്ടി വരും. അതാ വിഷയം. നമ്മുടെ സത്യസന്ധത ദൈവത്തിന് നിങ്ങളെ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു, നീതു ചെന്നിത്തല, ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞതാണത്. എങ്കിലും ഞാനിപ്പോൾ അത് ഓർക്കാൻ കാര്യം ഈ സബ്ജക്റ്റ് വൈസാണ് ഓർക്കണത്. നീതു വർഷങ്ങളായിട്ട് മക്കളില്ലാത്ത ആളാണ്. പക്ഷേ ഈ നീതു എങ്ങനെ കുഞ്ഞുങ്ങളെ കിട്ടിയത്? നീതു ഉടമ്പടി എടുത്തപ്പോൾ തന്നെ പ്രഗ്നൻ്റായി. വർഷങ്ങളായിട്ട് മക്കൾ മൂന്ന് അബോർഷൻ കഴിഞ്ഞ ആളാണ്. ആ കുഞ്ഞിനെ പ്രസവിച്ചവർക്ക് കിട്ടുകയും ചെയ്ത്. എങ്ങനെയാണ് ഇങ്ങനെ പെട്ടെന്ന് കിട്ടിയത്? നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ പലർക്കും അങ്ങനെ. ഇപ്പം കഴിഞ്ഞ ദിവസം വേറൊരു സാക്ഷി ഇവിടെ ഉണ്ട്, ഈ ദിവസങ്ങൾ പറഞ്ഞതാണ്. അതായത് അതായത് നോബി വിനോദ് നബി വിനോദിന് സാക്ഷ്യം, നബി വിനോദിന് ഒമ്പത് കൊല്ലമായിട്ട് മക്കളില്ല. ഒമ്പത് കൊല്ലമായിട്ട്. അപ്പോൾ ഒമ്പത് കൊല്ലമായിട്ട് മക്കളില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആള് വന്ധ്യയാണെന്ന് അതിൻ്റെ അർത്ഥം. ഒമ്പത് കൊല്ലമല്ലേ, ഒന്നും രണ്ടും കൊല്ലമല്ലല്ലോ. ഒമ്പത് കൊല്ലം. അപ്പോൾ ഒരു മനുഷ്യൻ മലയാളത്തിലാണെങ്കിൽ ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്യും അല്ലേ? ഒമ്പത് കൊല്ലമായിട്ട് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും സംഗതി അപകട മേഖലയിലാണ് അവരെന്നറിയാൻ പറ്റും. ചിലർക്ക് മൂന്ന് കൊല്ലം ആകുമ്പോൾ തന്നെ മനസ്സിലാവും മക്കളുണ്ടാകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാവും. അപ്പോൾ ഇത് ഒമ്പത് കൊല്ലമായി. ഒമ്പത് കൊല്ലമായിട്ട് ഉടമ്പടി എന്ത് നീതു വിനോദ് ഉടമ്പടി എടുത്തിട്ട് ഒമ്പതാമത്തെ കൊല്ലം ഉടമ്പടി എടുക്കുകയാണ്. ഉടമ്പടി എടുത്തിട്ട് അച്ഛനെ കാണാൻ വരുമ്പോൾ ഞാൻ ഇവളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവളോട് പറയുന്ന വാക്കുണ്ട്. എന്താ പറയണത്? നീ അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആകും, അത് ആൺകുഞ്ഞായിരിക്കും. നമ്മൾ ആ സാക്ഷ്യം നിങ്ങൾ കേട്ടതാ. ഇത് ഈ ഒമ്പത് കൊല്ലമായിട്ട് മക്കളില്ലാതിരുന്ന ഒരാൾ ഉടമ്പടി എടുക്കുമ്പോൾ അവരുടെ ശിരസ് കൈവെക്കുമ്പോൾ കർത്താവ് ഒരു ജ്ഞാനവരം തരും. എന്താണ്? നീ അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആകും, പിന്നെന്താണ്? കുട്ടി ആൺകുഞ്ഞായിരിക്കും. എന്തുകൊണ്ടിങ്ങനെ പറയണത്? അപ്പം നിങ്ങളെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ആൾ ദൈവമാണെന്ന് പറയുകയല്ല, ആ സാക്ഷ്യത്തിൻ്റെ പോക്കെന്ന് പറയണത് ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇന്നും നടക്കണ കാര്യങ്ങളാണ്. ഇതന്നെയല്ലേ മംഗളവാർത്ത അമ്മയോട് പറഞ്ഞത്, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. ഇവിടെ ഇപ്പം മാലാഖയൊന്നും ഇല്ലെന്നേ ഉള്ളൂ, അതിന് പകരം പരിശുദ്ധാത്മാവാണ് നിൽക്കുന്നത്. മാലാഖയ്ക്ക് പകരം ഈ കാര്യങ്ങൾ നിൽക്കുന്നത് ആരാണ്? മാതാവാ. നമ്മുടെ മരിയൻ സന്ദേശമല്ലേ, മരിയൻ ശുശ്രൂഷയല്ലേ? ഇപ്പം പണ്ടത്തെ കാലത്ത് മാലാഖയെ വിട്ടതിന് പകരം ഇന്നും എല്ലാ കാലങ്ങളിലും ലൂർദിലായാലും ഫാത്തിമയിലായാലും കൃപാസനത്തിലായാലും വേറെ സ്ഥലത്ത് എവിടെയായാലും അമ്മയാണ് ആ സ്ഥാനം എടു എടുക്കുന്നത്. കാര്യം മനുഷ്യരാശിയുടെ പ്രതിനിധി എന്ന നിലയിൽ. അപ്പം അമ്മയുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് ഒരു മോള് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് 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 ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മെസ്സേജ് പറയും. അപ്പം തന്നെ ഒമ്പത് വർഷം അപ്പം തന്നെ അവളെ പറഞ്ഞ എന്താണ്? നീ തന്നെ പറയണത് ആ മൂന്ന് മാസമായി എന്നോ പറഞ്ഞു, തൊണ്ണൂറ് ദിവസം. അപ്പം ഞാൻ എൺപത്തൊമ്പതാമത്തെ ദിവസം പോയി ടെസ്റ്റ് ചെയ്ത്, അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണ്. പ്രൈസലാണ്. പത്ത് കൊല്ലം പത്ത് മാസം കഴിഞ്ഞ് പ്രസവിച്ചപ്പോൾ അത് ഈ അൾത്താരയിൽ അമ്മ പറഞ്ഞ പോലെ തന്നെ അത് ആൺകുഞ്ഞാണ്.
The Lord.
എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ നമ്മൾ വല്ല സ്കാൻ ചെയ്തിട്ട് പറയണതാണ്? അല്ല, സ്കാൻ ചെയ്തിട്ട് പറയണതല്ല. അതായത് ഇപ്പോൾ ഒരു സ്കാൻ ചെയ്യണമെങ്കിൽ എന്ത് വേണം? വയറ്റിൽ കുഞ്ഞ് വേണ്ടേ? ഇത് വയറ്റിൽ കുഞ്ഞില്ലല്ലോ. ഇല്ലാതല്ലേ ഒരാളെ കാണുമ്പോൾ തന്നെ പറയണത് എന്താ? അതൊരു ആധ്യാത്മികമായ സ്കാനിങ്, അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എന്ന് പറയണത്. അപ്പോൾ ഇതൊന്നും നമ്മൾ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യൻ്റെ എല്ലാ ജീവിത പ്രശ്നങ്ങളിലും ദൈവം നേരിട്ട് ഇടപെടുകയാണ്.
അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ മുമ്പിലുള്ള മറ്റൊരു റിസ്ക് എന്താണ്? ഈ നിങ്ങളീ പൊട്ടക്കണൻ്റെ മാവിട്ട് അറിയ അറിയണ പോലെ ഒക്കണേ ഒക്കട്ടെ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ അംബിഗസ് ആയിട്ട് ഈ ഉടമ്പടിയെ എടുക്കരുത്. ഉടമ്പടിയെ ഷാർപ്പായിട്ട്. എന്തുകൊണ്ടാണ് സ്വപ്നകുമാരൻ ക്യാൻസറായി കിടക്കുമ്പോഴും ആ മനുഷ്യൻ എന്തുകൊണ്ടാണ് സൽപ്രവൃത്തികൾ ചെയ്യണത്? അയാൾക്ക് ബോധ്യമുണ്ട്. എന്താണ്? എന്നെ കർത്താവ് സുഖപ്പെടുത്തുമെന്ന് ആ ബോധ്യമുണ്ട്. അപ്പോൾ ആ ബോധ്യം, ആന്തരിക ബോധ്യം ആര് കൊടുത്തതാണ്? ദൈവം കൊടുക്കണ ബോധ്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളിലൊന്നാണ് ബോധ്യം. അറിവിനോട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അറിവ്, അനുഭവം, ബോധ്യം, സാക്ഷ്യം, വേദസാക്ഷ്യം, രക്തസാക്ഷ്യം, അങ്ങനെ പോകണം. അതിൻ്റെ എൻ്റെ ജനറെ അതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആത്മാവിൽ പൂരിതമായപ്പോൾ അദ്ദേഹത്തിന് തന്നെ തോന്നി കർത്താവിനെ സുഖപ്പെടുത്തും. കർത്താവിനെ സുഖപ്പെടുത്തുമെന്ന് നമുക്ക് തോന്നണതിന് രണ്ട് കാര്യങ്ങൾ മതി. ഒന്ന് സത്യസന്ധത, മറ്റു ദൈവസ്നേഹം. ഈ സത്യസന്ധതയും ദൈവസ്നേഹവും നമുക്കുണ്ടെങ്കിൽ പല ആൾക്കാർക്കും സംഭവിക്കണമെന്നറിയാം, സത്യസന്ധത ഉണ്ടാകത്തില്ല. ഇപ്പം ചില ആൾക്കാർക്ക് കൃപാസനത്തിൻ്റെ പത്രമൊക്കെ ഞങ്ങൾ നിങ്ങളെല്ലാം പിരിഞ്ഞു പോകുമ്പോൾ ഈ ഇവിടെയൊക്കെ ഇരുന്ന് കെട്ട് കണക്ക് പത്രം കിട്ടും. അതിൻ്റെ അർത്ഥം എന്താണ്? ആ മനുഷ്യൻ അത് ഇവിടെ വെച്ചിട്ട് പോയെന്നാണ്. ചിലപ്പോൾ അറിഞ്ഞ് വെച്ചിട്ട് പോകാം, ചിലപ്പോൾ അറിയാതെ വെച്ചിട്ട് പോകാം. That means അറിയാതെ വെച്ചിട്ട് പോയാലും അറിഞ്ഞ് വെച്ചിട്ട് പോയാലും ദൈവം ആ മനുഷ്യനെ നോട്ട് ചെയ്തിട്ടുണ്ട്. എന്താ കാര്യം? ചെയ്ത ഉടമ്പടിയെക്കുറിച്ച് അയാൾക്ക് ബോധ്യമില്ല. അങ്ങനെ ബോധ്യമില്ലാതെ ഉടമ്പടി എടുക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ലാഗ് ചെയ്യും, പത്രം കൊടുക്കാൻ ലാഗ് ചെയ്യും. നിങ്ങൾക്കറിയാമല്ലോ പത്രം എന്ന് പറയുന്നത് എന്താണ്? അതായത് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുന്നതും അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ വേണ്ടി നമുക്ക് പ്രസംഗിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് പ്രസംഗിക്കാൻ പറ്റുമോ? പാടാണ്. അപ്പം അതിന് ചാതുര്യമില്ല, ആൾക്കാർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റത്തില്ല. പക്ഷേ സാക്ഷികൾ നോക്കിയാൽ മനസ്സിലാകത്തില്ലേ, ഒരു ചിന്ത് പേപ്പറൊക്കെയാണ് ആൾക്കാർക്ക് കിട്ടണത്, ഒരു കഷ്ണം പേപ്പർ. ആ മിനി രാജിൻ്റെ സാക്ഷ്യം കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, ട്രാൻസ്പോർട്ട് ബസ്സിൽ ചവിട്ടിക്കൂട്ടിയ ഒരു കഷ്ണമാണ് കിട്ടിയത്. അതിൽ നിന്നാണ് ഞാൻ കൃപാസനത്തെ മൂന്ന് സാക്ഷ്യം എൻ്റെ അടുത്തുണ്ടായിരുന്നു. അത് വായിച്ചപ്പോൾ ദൈവം എന്നെ തൊട്ട്. പിന്നെ മിനിരാജിൻ്റെ ജീവിതം അങ്ങോട്ട് മാറണ മാറ്റം കണ്ടില്ലേ? ഒരു തുണ്ട് കൃപാസനം പത്രം മതി ഒരു മനുഷ്യൻ്റെ ജീവിതം മാറ്റാൻ. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ അനുഭവിച്ച് പല വിഷയങ്ങളെ ചെയ്യണത്. പക്ഷേ ഇത് കൊടുക്കുമ്പോൾ ഈ കൃപാസനം അത് ഈ പത്രം കൊടുക്കുന്നതിൽ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ റിസ്ക് ഇരിക്കണത്. കാരണം ചമ്മല് ആൾക്കാർക്ക് കൊടുക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഏ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് റിസ്ക് തന്നെയാണ്, എൻ്റെ സംശയമില്ല. ഇനി നിങ്ങൾ ചില ആൾക്കാരെ കൊടുക്കണ പോലെ കൊടുത്താൽ അത് വർക്കൗട്ടും ചെയ്യത്തില്ല. നിങ്ങൾക്കുള്ളിൻ്റെ ഉള്ളിലൊരു ദാഹം ഉണ്ടാകണം. ഇപ്പം ഞങ്ങൾക്ക് കുഞ്ഞുനാൾ മുതലേ എനിക്ക് ദാഹം ഉണ്ടായിരുന്നു. അതായത് ഈശോനെ അറിയാത്തവരെ അറിയിക്കണം. അത് ദൈവസ്നേഹമാണ്, ഒരു ദൈവസ്നേഹ പ്രവൃത്തിയാണ്.
ദൈവസ്നേഹത്തോടെയാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണമെങ്കിൽ നിങ്ങൾ മനസ്സിൽ തിളച്ചോണ്ട്, ദൈവസ്നേഹത്തിൽ തിളച്ചോണ്ട് ആണ് കർത്താവേ നിന്നെ ഈ പത്രം, എൻ്റെ ഒരു പത്രം കൊടുത്ത് ഈ പത്രം പത്ത് പേര് വായിക്കാതെ ഇത് കയറിപ്പോകാൻ ഇടവരത്തല്ലേ, അങ്ങനെയൊക്കെയാണ് ദൈവസ്നേഹമുള്ളവർ പ്രാർത്ഥിക്കേണ്ടത്. അല്ല ഇത് ആർക്ക് കൊടുക്കാനാണ്, ആൾക്കാർ കാണുമല്ലോ, ഞാൻ എന്ത് പറയും, അവർക്ക് ചമ്മലാണല്ല, ആൾക്കാർ പോട്ടാ പോയിട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? ഇതാണ് വിഷയം. അപ്പം തന്നെ ഓർക്കുക, ഉടമ്പടി അവിടെ വെച്ച് ബ്രേക്കായി. എന്താ കാര്യം? ഉടമ്പടി എടുക്കാനുള്ള ആവതില്ല. ദൈവ ഉടമ്പടിയുടെ ഏറ്റവും വലിയ എബിലിറ്റി എന്ന് കപ്പാസിറ്റി നമ്മുടെ ദൈവസ്നേഹമാണ്. ദൈവസ്നേഹം അത് ദൈവസ്നേഹം ഈശോയോടുള്ള ആന്തരികമായ സ്നേഹമാണ്. നിങ്ങൾക്ക് ആന്തരികമായ സ്നേഹം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എൻ്റെ മക്കൾ ഇത് കൊടുക്കുമ്പോൾ കർത്താവെ ഞാനിത് കൊടുക്കുകയാണ്, ഇതനുസരിച്ച് എനിക്ക് നിന്നോട് ആന്തരികമായ സ്നേഹം വർദ്ധിപ്പിക്കണം. പ്രാർത്ഥിച്ച്, കർത്താവേ,
കർത്താവേ,
ഞാൻ ഉടമ്പടി നിവർത്തിക്കുക വഴി
ഞാൻ ഉടമ്പടി നിവർത്തിക്കുക വഴി
അങ്ങയോടുള്ള സ്നേഹത്താൽ എന്നെ ഉയർത്തണമേ.
അങ്ങയോടുള്ള സ്നേഹത്താൽ എന്നെ ഉയർത്തണമേ.
കാലങ്ങളിലെ ഈ തലമുറയ്ക്ക് അങ്ങേ കൈമാറ്റി കൊടുക്കുവാൻ എന്നെ ഉപകരണമാക്കിയതിന് ഞാൻ നന്ദി പറയുന്നു.
ഈ കാലങ്ങളിൽ ഈ തലമുറയ്ക്ക് അങ്ങേ കൈമാറി കൊടുക്കുവാൻ എന്നെ ഉപകരണമാക്കിയതിന് ഞാൻ നന്ദി പറയുന്നു.
കർത്താവേ, നീ എന്നെ സുവിശേഷത്തിന്റെ ഉപകരണമാക്കണമേ.
കർത്താവേ, നീ എന്നെ സുവിശേഷത്തിന്റെ ഉപകരണമാക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
ഉടമ്പടി ഉള്ളവർ എല്ലാവരും ചിന്തിക്കേണ്ടത് ദൈവത്തിൻ്റെ മുന്നറിവിനെക്കുറിച്ച്. ഇതാണ് റിസ്ക് എന്ന് പറയണത്. നമ്മളുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണ്? ഉടമ്പടിയുടെ റിസ്ക്, അത് സാഹസികത, ഇതിൻ്റെ പിന്നിലുള്ള നമ്മൾക്ക് വരുന്ന സാഹസികത. അതിനകത്ത് വരുന്നത് എന്താണ്? നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള കറക്റ്റ് റിപ്പോർട്ട് കയ്യിൽ കിട്ടും. നിങ്ങളത് ചേഞ്ച്, നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ കയ്യിലുള്ള റിപ്പോർട്ട് ചേഞ്ച് ചെയ്തില്ലെങ്കിൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. ഇപ്പം നൂറ്റി സങ്കീർത്തനം നൂറ്റി പത്ത് മുപ്പത്തൊമ്പത് രണ്ട് വചനം രണ്ട്, സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് വചന വചനം രണ്ട്. ഞാൻ ഇരിക്കുന്നത് പറഞ്ഞേ,
ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു.
എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കും.
എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു.
ഈ വിചാരമാണ് പ്രോബ്ലം.
സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് രണ്ട് പറഞ്ഞ, എൻ്റെ വിചാരങ്ങൾ
എന്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു.
അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഉടമ്പടി ഉപ്പ്, ഉടമ്പടി തൈലം, പത്രം, അതിനോട് ബന്ധപ്പെട്ട പ്രേക്ഷിത പ്രവർത്തനങ്ങളെ, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊരു വിചാരം ഉണ്ടാകുമല്ലോ, ഇല്ലേ? നിങ്ങൾക്കൊരു വിചാരം ഉണ്ടാവും. എന്താ വിചാരം? ഓ, ഇത് കൊടുക്കാം, കൊടുത്ത് നോക്കാം, വെക്കണേ വെക്കട്ടെ. ചിലപ്പോൾ അതായിരിക്കും നിങ്ങളുടെ വിചാരം, കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ഒക്കെ ഒക്കെ. അപ്പം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ദൈ ഒരു ആഴമായ വിശ്വാസമില്ല. ഒരു അഴകുഴമ്പനായിട്ടുള്ള ഒരു അറിവാണ് ഇതിനെക്കുറിച്ച് ഉള്ളത്. ഇതാണ് വിചാരം. ഈ വിചാരം ഉള്ളത് കൊണ്ട്, ഈ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിള് വിശ്വാസത്തിൻ്റെ തന്നെ വേറെ ഒരു ആന്തരിക രൂപമാണ്. വിശ്വാസം സ്പെൽ ഔട്ട് ചെയ്യണതാണ്, പക്ഷെ അത് രൂപപ്പെട്ട് വരുന്നത് വിചാരമായിട്ടാണ്. വിശ്വാസം രൂപപ്പെട്ട് വരണത് ഇപ്പം പൂ, പുഷ്പം എന്ന് പറയുന്നത് ആദ്യം നമ്മൊരു മുട്ടായിട്ടല്ലേ വരുന്നത്. അപ്പോൾ വിശ്വാസത്തിൻ്റെ മുട്ട, വിശ്വാസം ഒരു പൂവാണെങ്കിൽ മുട്ട എന്താണ്? വിചാരമാണ്. അപ്പം മുട്ട എന്താണെന്ന് നോക്കണം ആദ്യം. ഈ വിചാരത്തിൽ ആണ് അവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് വിധി വിധിയും വിചാരവുമായിട്ട് വരും. നിങ്ങളുടെ വിചാരം പൊട്ടയാണെങ്കിൽ അപ്പം തന്നെ വിധിയായി, ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. നിങ്ങളുടെ വിചാരം കറക്റ്റാണ് എങ്കിൽ നമുക്ക് ഇത് ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തോട് അടുക്കാനും ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവസരമാണിത്. ഇപ്പം ചിലർക്ക് വന്ന് സാക്ഷ്യം പറയുമ്പോൾ പറയുന്നത്, ദൈവമേ എന്നെ ആദ്യമായി എന്നെ ഈ പുണ്യഭൂമിയിലേക്ക് വിളിച്ച ദൈവത്തിന് നന്ദി പറയണം എന്നൊക്കെയാണ് ആൾക്കാർ പറയണത്. കേൾക്കട്ടെ, എത്ര പേരാ പറയണത്, എത്ര പേരാ പറയണത്? അപ്പം അവർക്ക് ആ ഒരു വിചാരമുണ്ട്, എന്താണ്? ഒരു പുണ്യഭൂമിയാണ്, ദൈവമാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. അതൊരു വിചാരമാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് വിചാരങ്ങൾ ആദ്യം വിശുദ്ധീകരിക്കേണ്ടി വരും. ഉടമ്പടി എടുക്കുന്നവരും ഉടമ്പടി ജീവിക്കുന്നവരും വിചാരം വിശുദ്ധീകരിക്കണം. പ്രാർത്ഥിക്കുക, കർത്താവേ, എൻ്റെ ആന്തരിക വിചാരങ്ങളെ നിന്റെ വിശുദ്ധ രക്തത്താൽ
കർത്താവേ, എന്റെ ആന്തരിക വിചാരങ്ങളെ നിന്റെ വിശുദ്ധ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ.
കഴുകി വിശുദ്ധീകരിക്കണമേ. സ്തുതിക്കട്ടെ, Hallelujah.
Hallelujah, hallelujah, hallelujah.
പ്രഭാഷണം പതിനേഴ് പത്തൊമ്പത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
പ്രഭാഷണം പതിനേഴ് പത്തൊമ്പത്.
അവരുടെ പ്രവൃത്തികൾ
പറഞ്ഞ അവരുടെ പ്രവർത്തികൾ
അവിടുത്തെ മുമ്പിൽ സൂര്യപ്രകാശം പോലെ വ്യക്തമാണ്.
അവിടുത്തെ മുമ്പിൽ സൂര്യപ്രകാശം പോലെ വ്യക്തമാണ്.
അവരുടെ മാർഗങ്ങളിൽ അവിടുത്തെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു.
അവരുടെ മാർഗങ്ങളിൽ അവിടുത്തെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു.
അപ്പൊ അവരുടെ പ്രവൃത്തികൾ അവിടുത്തെ മുമ്പ് സൂര്യപ്രകാശം പോലെ വ്യക്തമാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യും? നമ്മൾ ഉടമ്പടിയിൽ എന്ത് ചെയ്യും? എങ്ങനെ ചെയ്യും? എന്തുകൊണ്ട് ചെയ്യും? ഇതെല്ലാം അവിടെ പ്രവൃത്തികൾ അവിടുത്തെ മുമ്പിലെ സൂര്യപ്രകാശം പോലെ വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് പറ്റിക്കലൊന്നും നടക്കത്തില്ലെന്നർത്ഥം.
പറ്റിക്കലൊന്നും നടക്കത്തില്ല, പിന്നെ എങ്ങനെ ഒപ്പിച്ചുണ്ടാക്കാൻ പറ്റത്തില്ല. ആത്മാർത്ഥതയില്ലാതെ ഇതൊന്നും വർക്കൗട്ട് ചെയ്യത്തില്ല. ഉടമ്പടിയുടെ ഈ സ്നേഹവും അതേസമയം തന്നെ അതിനകത്തുള്ളതാണ് ആത്മാർത്ഥത എന്ന് പറയണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഉടമ്പടി നിബന്ധനകളോട്
കർത്താവായ ദൈവമേ, ഉടമ്പടി നിബന്ധനകളോട് ആത്മാർത്ഥതയോടെ പെരുമാറുവാൻ പ്രതികരിക്കാനും എന്നെ അഭിഷേകം ചെയ്യണമേ.
ആത്മാർത്ഥതയോടെ പെരുമാറാൻ പ്രതികരിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. പ്രഭാഷകൻ മുപ്പത്തി ഒമ്പത് പത്തൊമ്പത്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പ്രഭാഷകൻ മുപ്പത്തൊമ്പത് പത്തൊമ്പത്. മർത്യന്റെ പ്രവൃത്തികൾ അവിടുന്ന് കാണുന്നു, അവിടുത്തെ ദൃഷ്ടിയിൽ നിന്ന് ഒന്നും മറഞ്ഞിരിക്കുന്നില്ല.
പ്രൈസ് the Lord. അവിടുത്തെ ദൃഷ്ടിയിൽ നിന്ന് പറഞ്ഞേ,
അവിടുത്തെ ദൃഷ്ടിയിൽ നിന്ന് ഒന്നും മറഞ്ഞിരിക്കുന്നില്ല.
ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. ഇതൊരു സീരീസ് ഓഫ് വേർഡ് ഓഫ് ഗോഡാണ്. ഏതാണ്ട് ഒരേ സ്വഭാവമുള്ള കുറേ വചനങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്തിനിപ്പം നിങ്ങളുടെ ഇത് പറയണമെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ചിലർക്ക് ഉടമ്പടിക്ക് അനുഭവത്തിന് സ്പീഡില്ല. അതാണ് പറയാൻ കാരണം. ചിലർക്ക് സ്പീഡ് കുറയും. ഇങ്ങനെ ഇത്രയും ലാഗ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഉടമ്പടി ഒരു വേഗതയുടെ പ്രാർത്ഥനയാണ്, പദ്ധതി പ്രാർത്ഥന ആത്മീയ പദ്ധതിയാണ്. അപ്പം അവിടെ നമ്മൾ അവിടെ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ ദൈവസ്നേഹത്തോടെ ചെയ്താൽ, ദൈവസ്നേഹത്തോടെ ചെയ്യണം. പക്ഷേ ദൈവസ്നേഹത്തിന് പകരം എന്താ പറ്റിയിരിക്കണമെന്ന് ചോദിച്ചാൽ വസ്തുസ്നേഹമോ വിഷയസ്നേഹമോ ആണ് വരണത്. അത് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്. വസ്തുസ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം വസ്തു വിൽക്കണില്ല, അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വിഷയം പട പരീക്ഷ ജയിക്കണമെന്ന് വിചാരിച്ചോ. അപ്പോൾ ആ പരീക്ഷ ജയിക്കുന്നതിനാണ് ദൈവസ്നേഹത്തെക്കാൾ വലിയ പ്രാധാന്യം. അതാണ് വിഷയം. പരീക്ഷ ജയിക്കുക, അല്ലെങ്കിൽ സ്ഥലം വിറ്റ് മാറ്റുക, അപ്പം വിഷയമായി. അപ്പം നിങ്ങൾ അല്ലെങ്കിൽ വിസ വരിക, പി ആർ വരിക, ഇങ്ങനെ കുറേ ആൾക്കാർ ഇൻറ്റൻഷൻ വെക്കത്തില്ലേ? ഇങ്ങനെയുള്ള നീ നിയോഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒത്തിരിയേറെ ഉത്കണ്ഠപ്പെടുകയും അത് നിങ്ങൾ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ടതാണ് ഉടമ്പടി. നിങ്ങളുടെ വിഷയത്തിന് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വിഷയം എന്താണ്? ദൈവമാണ് വിഷയം. മനസ്സിലായില്ലേ? പക്ഷെ ആൾക്കാർക്ക് എന്താ വിഷയം? ഉടമ്പടി എടുത്തു കഴിഞ്ഞാലും അയ്യോ വിസ വന്നില്ല, പോയി കമ്പ്യൂട്ടർ നോക്കും, പി ആർ വന്നില്ലല്ലോ, ഇങ്ങനെ അങ്ങനെ വിളിച്ചു ചോദിക്കും. അപ്പം നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് വിളിച്ച് നിങ്ങളുടെ ആൾക്കാരൊക്കെ വിളിച്ചു ചോദിക്കണേ, റിസൾട്ട് വന്ന, പി ആർ വന്ന, വിസ വന്ന, ഓവർ ലെറ്റർ വന്ന എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചു ചോദിച്ചോണ്ടിരിക്കുകയാണ്. ഇവർ they are not least concern about the the ഉടമ്പടി they are committed. അവർ ചെയ്തിട്ടുള്ള കമൻറ്റിനെ കുറിച്ച് അവർക്ക് ബോധമില്ല. അപ്പം നിങ്ങൾക്ക് ഈ വസ്തുക്കൾക്കും വിഷയങ്ങൾക്കും കാണിക്കുന്ന വെപ്രാളവും പരവേശവും ദൈവത്തെ സ്നേഹിക്കാൻ കാണിച്ചാൽ പ്രശ്നം തീർന്ന്. പിടികിട്ടിയോ? നിങ്ങളെ വിഷയം നേടാൻ വസ്തുതകൾ വ്യക്തികളോട് ഇൻട്രാക്ട് ചെയ്യുന്ന അതേ ഒരു വ്യഗ്രത ദൈവത്തെ സ്നേഹിക്കാൻ തീരുമാനിച്ച വിഷയം ഞാൻ ദൈവത്തിനെ ഏൽപ്പിച്ചു.
അത്രയേ ഉള്ളൂ. എൻ്റെ കണ്ണുനീര്, എൻ്റെ ഭാരം അതെന്ത് തന്നെയായാലും, ഒന്നുമില്ലെങ്കിൽ പൊട്ടന്മാരെ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ദൈവം ഇടപെട്ടൊരു അൾത്താറയാണിത്. അത് നിങ്ങൾക്ക് മനസ്സിലാകാം. എന്നോട് ആദ്യമൊക്കെ എൻ്റെ സഭ എൻ്റെ മുതിർന്ന സഭാ ശുശ്രൂഷകർ എന്നോട് പറയും, അച്ഛാ ഇത്രയും സാക്ഷ്യമൊക്കെ ഒന്ന് ഇരണ്ട കേട്ടോ എന്ന് പറയും. അപ്പോൾ ഇതെന്ത് സാക്ഷ്യത്തിൻ്റെ ധ്യാനകേന്ദ്രമാണെന്ന് പറയും. അപ്പോൾ ഞാൻ അവരോട് എതിർപ്പൊന്നും പറയത്തില്ല, എൻ്റെ ഒരു സ്വഭാവമാണത്. ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞാൻ ആ വിഷയത്തിൽ സംസാരിക്കത്തില്ല. കാര്യം അർത്ഥശൂന്യമായ വാഗ്വാദങ്ങളിൽ ഇടപെടരുതെന്ന് കർത്താവിൻ്റെ വചനത്തിലുണ്ട്. അപ്പോൾ ആ സുപ്പീരിയേഴ്സ് എന്നോട് പറഞ്ഞാൽ ഞാൻ മിണ്ടാണ്ടിരിക്കുകയുള്ളൂ. എന്താ കാര്യം? ഉടമ്പടിക്ക് അത് പുതിയ പദ്ധതിയാണ് ദൈവത്തിൻ്റെ. അതിന് വേണ്ട സ്ഥിരീകരണം എന്താ വേണ്ടത്? സാക്ഷ്യമാണ് വേണ്ടത്. സാക്ഷ്യമല്ലാതെ നമ്മൾ എന്ത് ഉടമ്പടി പറഞ്ഞിട്ടും കാര്യമില്ല. ഇതെന്ത് വർക്കൗട്ട് ചെയ്തെന്ന് അറിയണം. ഉടമ്പടി കുറച്ച് കാലം പിന്നപ്പെട്ടപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് സാക്ഷ്യങ്ങളായി. പതിനായിരക്കണക്കിന് സാക്ഷ്യങ്ങളെന്നല്ല പറയേണ്ടത്. ഒരു രോഗസൗഖ്യവും അല്ലെങ്കിൽ മദ്യപാനവും അല്ലെങ്കിൽ ജീവിത നവീകരണവും എന്നുള്ള മിനിമം ആധ്യാത്മിക അനുഭവത്തിൽ നിന്ന് ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഈ സൂര്യന് താഴെ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ദൈവം ഇടപെടാൻ പറ്റിയ ഏറ്റവും ലളിതവും സുശക്തവുമായ ഒരു മാർഗമായി ഈ ദിവസങ്ങളിലുള്ളിൽ ഉടമ്പടി ഉയർത്തപ്പെട്ടതിന് ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, കൊച്ചു ധ്യാന കേന്ദ്രത്തിന് ഉടമ്പടി എന്ന വലിയ പദ്ധതി നൽകിയതിന് നന്ദി പറയുന്നു.
ഉടമ്പടി പ്രാർത്ഥന
ഹല്ലേലൂയ.
അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥന അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അമൽ മരിയ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തിട്ടുള്ളത്. അമ്മ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ നഴ്സിംഗ് പഠനം കഴിഞ്ഞിട്ട് ജർമ്മൻ പഠിക്കുമായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന പോലെ ജർമ്മൻ ഭാഷ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എന്നിട്ട് എപ്പോഴും വിഷമിച്ചിട്ട് അമ്മേനെ വിളിക്കും. അമ്മേനെ വിളിക്കുമ്പോൾ അമ്മ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പഠിക്കാനെന്ന് പറയുമ്പോൾ അമ്മ എനിക്ക് വാട്സപ്പിൽ സാക്ഷ്യങ്ങൾ അയച്ചു തരും. ഞാൻ എന്ത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാലും അമ്മ സാക്ഷ്യം അയച്ചു തരും. ഞാൻ ആദ്യം അത് തുറന്നു നോക്കാറേ ഇല്ല. ഞാൻ പ്രാർത്ഥിക്കും, അല്ല കുടുംബ പ്രാർത്ഥന ചെല്ലും, ഞായറാഴ്ച പള്ളി പോവും. അതിനപ്പുറം ആഴത്തിലുള്ളൊരു വിശ്വാസം എനിക്ക് ഭയങ്കര കുറവായിരുന്നു. ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കാറേ ഇല്ല. ഒരു ദിവസം ഞാൻ ബി ടു പഠിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര മാർക്ക് കുറവാണ്. എ ബി വൺ വരെ എനിക്ക് മാർക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ബി ടു എത്തിയപ്പോൾ എനിക്ക് മാർക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്ത് കറക്റ്റ് നേരത്തെ എൻ്റെ അമ്മ എനിക്കൊരു സാക്ഷി അയച്ചു തന്നു. ഞാൻ ആ സാക്ഷി ഇരുന്ന് കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലെന്തോ ഭയങ്കര സമാധാനം തോന്നി. അങ്ങനെ ഞാൻ അമ്മ മുന്നേ അയച്ചു തന്നിട്ടുള്ള സാക്ഷ്യങ്ങളൊക്കെ എടുത്ത് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കേട്ട് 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 അപ്പോൾ അവിടെ ഇരുന്ന് എൻ്റെ ആ പുസ്തകങ്ങളുടെ മുമ്പിലിരുന്ന് ഞാൻ തീരുമാനിച്ചു, ആദ്യം എൻ്റെ വിശ്വാസക്കുറവ് മാറണം എന്ന്.
സ്വന്തമായിട്ട് പ്രാർത്ഥിക്കണമെന്നും ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം തന്നെ അമ്മേനെ വിളിച്ച് ഓൺലൈനിൽ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ബൈബിൾ വായിക്കാനും ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു ഞാൻ. ബൈബിൾ വായിക്കാൻ തുടങ്ങി ഞാൻ. ഞങ്ങളൊരു അഞ്ച് പേര് ഒരു വീടെടുത്ത് താമസിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ഞാൻ സാക്ഷ്യങ്ങൾ ഉറക്ക വെക്കാൻ തുടങ്ങി. ആദ്യം ഞാനിരുന്ന് കേൾക്കുള്ളായിരുന്നു, ബാക്കി ഞങ്ങൾ അഞ്ച് പേരുണ്ട് അവിടെ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ സാക്ഷ്യങ്ങൾ എല്ലാവരും ഇരിക്കുമ്പോൾ ഞാൻ ഉറക്ക സാക്ഷ്യം വെക്കാൻ തുടങ്ങി. അമ്മ അയച്ചു തരുന്ന എല്ലാ സാക്ഷ്യങ്ങളും അതല്ലാണ്ട് യൂട്യൂബിൽ ഞാൻ സാക്ഷ്യങ്ങൾ എടുത്ത് കേൾക്കും. അപ്പോൾ അവരിയ്ക്കുമ്പോൾ തന്നെ ഞാനത് വെക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുമ്പോൾ. ആദ്യം അവരാരും അത് മൈൻഡ് ചെയ്യില്ലായിരുന്നു, ആരും ശ്രദ്ധിക്കില്ലായിരുന്നു. പിന്നെ പിന്നെ അവർക്കെന്തോ ഇതെന്താ ഇത് എപ്പോഴും എന്തിനാ ഇത് വെച്ചുകൊണ്ടിരിക്കണേ അങ്ങനെയായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് അതൊരു അതൊരു അത്ഭുതമായിരുന്നു. അവരൊക്കെ ചോദിച്ചു, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ അവർക്ക് സംശയങ്ങളായി. അങ്ങനെ ഞങ്ങൾ എപ്പോഴും സാക്ഷ്യങ്ങൾ വെച്ച് കേൾക്കാൻ തുടങ്ങി. ഈ നവംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നായിരുന്നു എനിക്ക് കൊൽക്കത്തയിൽ വെച്ചിട്ട് ജർമ്മൻ എക്സാം. ആ എക്സാമിന് മുൻപ് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവരെല്ലാവരും പിന്നീട് എൻ്റെ കൂടെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ എക്സാമിന് നാല് ദിവസം മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് അമ്മ എപ്പോഴും പറയും, എൻ്റെ മോള് പാസ്സാവും, എൻ്റെ മോൾ ഈ ആൾത്താരെ കയറുന്ന സാക്ഷ്യം പറയണമെന്ന്. സാക്ഷ്യം പറയണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ മനസ്സിൽ തീവ്രമായൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ ആ മൂന്ന് നാല് ദിവസം മുന്നേ ഇവിടെ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, ഈ ആൾത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയാനുള്ളൊരു അവസരം എനിക്ക് തരണേന്ന്. അങ്ങനെ ഞാൻ പോയി. നവംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കൊൽക്കത്തയിൽ വെച്ച് ഞാൻ എക്സാം എഴുതി. എക്സാം എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. വേറെ ആർക്കും കുഴപ്പമില്ല, എൻ്റെ അടുത്ത് മാത്രം സ്പീക്കിങ്ങിന് ഭയങ്കരമായിട്ട് അവർ ക്വസ്റ്റ്യൻ ചോദിച്ചു. എന്നെ ഉത്തരം മുട്ടിക്കുന്ന രീതിയിൽ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചു. ലിസണിങ് ആണെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ അമ്മേനെ വിളിച്ചു. അപ്പം അമ്മ പറഞ്ഞു, എൻ്റെ മോൾ വിഷമിക്കണ്ട, നമ്മൾ ഉടമ്പടി എടുത്തതാ, എൻ്റെ മോൾ എന്തായാലും പാസ്സാവും, പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മോളിവിടെ വന്ന് സാക്ഷ്യം പറയണം. ഞാനും അമ്മ അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ എന്നെ പാസ്സാക്കി തരണം, എൻ്റെ എൻ്റെ റിസൾട്ട് അനുസരിച്ചാണ് എൻ്റെ കുടുംബത്തിൻ്റെ ബാക്കി കാര്യങ്ങളിരിക്കണേ, ഞങ്ങൾക്കൊരു വീട് പണിയണം, എല്ലാം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു. അമ്മയോട് ഞാൻ പറഞ്ഞു, റിസൾട്ട് വന്നാൽ എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ വന്നിട്ട് ആദ്യം എൻ്റെ അമ്മയോട് ഞാൻ ഈ റിസൾട്ട് പറയുന്നത്. എൻ്റെ റിസൾട്ട് വ്യാഴാഴ്ച വന്നതാണ്. അഞ്ചും ആറും ഏഴും പ്രാവശ്യം എഴുതി പാസ്സാവാത്ത പാസ്സാവാത്ത എക്സാം ആദ്യത്തെ ചാൻസിൽ എൻ്റെ അമ്മ മാതാവ് എന്നെ പാസ്സാക്കി തന്നു. ഞാൻ പാസ്സായി. റിസൾട്ട് വന്നു. നാല് മൊഡ്യൂളും നല്ല മാർക്കോട് കൂടി ഞാൻ പാസ്സായി. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ലിസണിങ്ങിലെ എഴുപത് മാർക്ക് തന്ന എൻ്റെ അമ്മ മാതാവ് എന്നെ രക്ഷിച്ചു. റിസൾട്ട് വ്യാഴാഴ്ച വന്നതാണ്. ആരും അറിഞ്ഞിട്ടില്ല ആ റിസൾട്ട്. എൻ്റെ അമ്മയാണ് ആദ്യമായിട്ട് അറിയണേ. അമ്മ മാതാവിനോട് പറഞ്ഞിട്ടേ ബാക്കിയുള്ളവർ അറിയുള്ളൂ എന്ന് ഞാൻ ഉറച്ച് തീരുമാനിച്ചതാ. ഇപ്പോൾ ഈ സാക്ഷ്യത്തിലൂടെ ആയിരിക്കും ബാക്കിയുള്ളവർ ആ റിസൾട്ട് അറിയണേ. എൻ്റെ അമ്മ എന്നെ രക്ഷിച്ചു. അമ്മ മാതാവ് എനിക്ക് നല്ല റിസൾട്ട് തന്ന് എന്നെ രക്ഷിച്ചു. യേശുവിനും മാതാവിനൊരു നൂറ് നന്ദി.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറയാം. ഉടമ്പടി എടുത്തത് അമ്മയാണെങ്കിലും പിന്നീട് മകള് ഓൺലൈൻ വഴിയായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലൂടെ ആയിരിക്കുമ്പോൾ ഉടമ്പടി എടുക്കുക എന്നതിനേക്കാൾ ഉപരിയായി ആ ഉടമ്പടി എടുത്ത് അതിലൂടെ നിലനിൽക്കുന്ന രീതി അത് വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഉടമ്പടി എടുക്കുക എന്ന് പറയുന്നതല്ല കാര്യം. ആ ഉടമ്പടിയിലൂടെ പറഞ്ഞിട്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുമ്പോഴാണ്, ഈശോയുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുമ്പോഴാണ്, പരിശുദ്ധ അമ്മയുമായിട്ടുള്ളൊരു ആഴമായ ബന്ധം സ്ഥാപിക്കുമ്പോഴാണ് അത് വിലയുള്ളതായിട്ട് മാറുന്നത്. ഇതുപോലെ അത്ഭുതങ്ങൾ ഉള്ള ഉള്ള അനുഭവങ്ങൾ കേൾക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്.